റബീഉൽ അവ്വലിൽ മാത്രമല്ല സ്വലാത്ത് ചൊല്ലേണ്ടത്, എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലണം. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലണം. മഹാന്മാരാകുന്ന ആളുകൾ പഠിപ്പിക്കുന്നു, ഒരു ദിവസം 700 സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു ദിവസം 700 സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവന് സ്വപ്നത്തിലൂടെ കാണാൻ കഴിയും, സ്വപ്നത്തിലൂടെ കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഏത് അമലുകളാണെങ്കിലും ആ അമല് പൂർത്തീകരിക്കാൻ നിയ്യത്ത് അത്യാവശ്യമാണ്. എന്നാൽ സ്വലാത്ത് ചൊല്ലാൻ ഒരു നിയ്യത്തും വേണ്ട. ഇവിടുന്ന് നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ സ്വലാത്ത് ചൊല്ലിക്കോ, നിയ്യത്ത് വെക്കേണ്ടതില്ല, അതിന് വുളൂഇന്റെ ആവശ്യമില്ല. സ്വലാത്ത് ചൊല്ലിക്കോ. സ്വലാത്ത് ചൊല്ലുന്ന ഒരാൾക്ക് ചൂടാകാൻ കഴിയൂല. ഏത് വിഷയമാണെങ്കിലും അതിനെ പൊറുക്കാൻ കഴിയും. അതുകൊണ്ട് എപ്പോഴും സ്വലാത്തുകൾ ചൊല്ലണം. സഹോദരിമാർ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോൾ അൽഹംദുലില്ലാ സ്വലാത്ത് ചൊല്ലി ഭക്ഷണം ഉണ്ടാക്കാം. ആരുമില്ല, ഒറ്റക്കാണ്, ആരുമില്ല, ഒറ്റക്കാണ്. വീട്ടിലിങ്ങനെ മീൻ നന്നാക്കുമ്പം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമ്പോൾ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട്. വെറുതെ നമ്മൾ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ, ബൈക്കിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കൈകൊണ്ട് എണ്ണം പിടിച്ചില്ലെങ്കിലും സ്വലാത്ത് നമ്മൾ എപ്പോഴും ചൊല്ലണം. സ്വലാത്ത് എപ്പോഴും ചൊല്ലണം.